ഹലോ, എല്ലാവർക്കും Binus kitchen Dine ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എളുപ്പത്തിലൊരു പുഡിങ്ങാണ് ഉണ്ടാക്കുന്നത്. അതും വിപ്പിംഗ് ക്രീം യൂസ് ചെയ്തിട്ട്. ഇപ്പം കേക്കൊക്കെ ഉണ്ടാക്കുന്നവർക്ക് വിപ്പിംഗ് ക്രീം ബാക്കിയുണ്ടെങ്കിൽ അതൊക്കെ വെച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു പുഡിങ്ങാണ്. അപ്പം നമ്മളിവിടെ എടുത്തുള്ള 2 കപ്പ് വിപ്പിംഗ് ക്രീമാണ്. അപ്പം ബീറ്ററുള്ളവർക്ക് ബീറ്റർ വെച്ചിട്ട് അടിച്ചെടുക്കാം. ഞാനിപ്പം മിക്സിയിലാണ് ചെയ്യുന്നത്. അപ്പം മിക്സി നമ്മൾ ഒരു 3 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം അതിൽ 2 കപ്പും വിപ്പിംഗ് ക്രീം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അത്യാവശ്യം ഒരു കട്ടിയാവുന്ന വരെ നമുക്ക് വിപ്പ് ചെയ്തെടുക്കാം ക്രീം. അപ്പോൾ നമ്മുടെ വിപ്പിംഗ് ക്രീം അത്യാവശ്യം കട്ടിയിലായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വല്ലാണ്ട് കട്ടിയാവരുത്. അപ്പോൾ നമുക്ക് അത്യാവശ്യം കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് മാറ്റാം, 2 പാത്രത്തിലേക്ക് മാറ്റാം. നമ്മൾ വെറും 3 ഇൻഗ്രീഡിയൻസ് മാത്രമാണ് ഈ പുഡിങ്ങിന് യൂസ് ചെയ്യുന്നുള്ളൂ. വിപ്പിംഗ് ക്രീമും ബിസ്ക്കറ്റും പിന്നെ കൊക്കോ പൗഡർ അല്ലെങ്കിൽ Cooking Chocolate. അത് നമ്മളൊരു ചെറുതായിട്ടൊരു ചോക്ലേറ്റ് ടെക്സ്ചർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒരു ലെയറിന്. അപ്പം കൊക്കോ പൗഡർ ഉള്ളവർ കൊക്കോ പൗഡർ യൂസ് ചെയ്താൽ മതി, ഇല്ലെങ്കിൽ നമുക്ക് Cooking Chocolate use ചെയ്യാവുന്നതാണ്. കുക്കിംഗ് ചോക്ലേറ്റ് ക്രീം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് 2 ടേബിൾ സ്പൂണ് വിപ്പിംഗ് ക്രീമിൽ നമ്മൾ 2 table spoon chocolate cooking chocolate grate ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കൊക്കോ പൗഡർ മിക്സ് ചെയ്താലും മതി. എന്നിട്ടൊന്ന് ഇത് നമുക്ക് ചൂടുവെള്ളത്തിൻ്റെ മുകളിൽ പാത്രം വെച്ചിട്ട് ഇത് മെൽട്ടാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ വിപ്പിംഗ് ക്രീം അടിച്ചെടുത്തു. നമ്മൾ പിന്നെ 2 സെക്ഷനാക്കി. പിന്നെ കുറച്ച് ക്രീമിൽ നമ്മൾ ചോക്ലേറ്റ് ഒന്ന് അലിയിച്ചെടുത്തു. ചോക്ലേറ്റ് Cooking Chocolate ഇല്ലെങ്കിൽ നിങ്ങൾ കൊക്കോ പൗഡർ മിക്സ് ചെയ്താലും മതി. അപ്പോൾ പിന്നെ ഇത് കുറച്ച് ക്രീമിൽ മിക്സ് ചെയ്തെടുത്താലും മതി, ഇല്ലെങ്കിൽ പാലിൽ അങ്ങനെ ഇത്തിരി കട്ടിയിൽ മിക്സ് ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ ഇവിടെ വിപ്പിംഗ് ക്രീമുള്ള കാരണമാണ് ഞാൻ വിപ്പിംഗ് ക്രീമിൽ കുറച്ച് Cooking Chocolate ചൂടുവെള്ളത്തിൻ്റെ മുകളിൽ വെച്ചിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കുക ചെയ്തത്. എന്നിട്ട് നമ്മുടെ ക്രീം തയ്യാറാക്കിയിട്ട് പിന്നെ നമ്മൾ Chocolate Biscuit ഏതെങ്കിലും എടുത്താൽ മതി. അതൊന്ന് ക്രഷ് ചെയ്തെടുക്കണം, ചെറിയ പീസുകളായിട്ട് കിട്ടണം, നന്നായിട്ട് അരച്ചെടുക്കരുത്. അപ്പോൾ ചെറുതായിട്ടൊന്ന് നമുക്ക് ചോപ്പറിലിട്ടിട്ട് ക്രഷ് ചെയ്തെടുക്കാം. ബിസ്ക്കറ്റിന് അങ്ങനെ കൃത്യ ബിസ്ക്കറ്റ് എടുക്കണം നമുക്ക് അളവൊന്നുമില്ല. നമുക്ക് എത്രത്തോളം ഫില്ല് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ഇടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പം ഞാനിപ്പോൾ ഒരു 10-12 ബിസ്ക്കറ്റാണ് എടുത്തുള്ളത്. നമുക്ക് ഒന്ന് പൊടിച്ചെടുക്കാം.
രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തതിൽ ഒരു വിപ്പിംഗ് ക്രീമിൻ്റെ പോർഷനിലേക്ക് നമുക്ക് ഈ ചോക്ലേറ്റ് ക്രീം ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കത്. നമ്മുടെ വിപ്പിംഗ് ക്രീമിന് അത്യാവശ്യം മധുരമുണ്ട്. അപ്പം മധുരം ആവശ്യമുള്ളവർക്ക് എക്സ്ട്രാ മധുരം നമുക്ക് പഞ്ചസാര പൊടിച്ചിട്ട് ആഡ് ചെയ്യാം. അല്ലെങ്കിൽ നമ്മുടെ ഈ വിപ്പിംഗ് ക്രീമിൻ്റെ മധുരം തന്നെ മതിയെങ്കിൽ കുക്കിംഗ് ചോക്ലേറ്റിന് മധുരമുണ്ട്. പിന്നെ ബിസ്ക്കറ്റ് ആയാലും അത്യാവശ്യം മധുരമുള്ള കാരണം ആ മധുരത്തിൽ തന്നെ എടുത്താലും മതി. ഇനി നമുക്ക് ഇത് ഗ്ലാസ്സിലേക്ക് ഫില്ല് ചെയ്യാം. ആദ്യം നമുക്ക് ബിസ്ക്കറ്റിൻ്റെ ഒരു ലെയർ ഇട്ട് കൊടുക്കാം. ബിസ്ക്കറ്റ് ഇത്തിരി തരി തരിയായിട്ടാണ് നമ്മൾ പൊടിച്ചുള്ളത്. അതിൽ കുറച്ച് ചോക്ലേറ്റ് ചിപ്സൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു ബിസ്ക്കറ്റിൻ്റെ ലെയറിൽ ഒരു ലെയർ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ലൈറ്റ് കളറിൽ ചോക്ലേറ്റ് മിക്സ് ചെയ്ത വിപ്പിംഗ് ക്രീം ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് വൈറ്റ് ക്രീം ഇട്ട് കൊടുക്കാം. ഇനി വീണ്ടും നമുക്ക് ബിസ്ക്കറ്റിൻ്റെ ഒരു ലെയർ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ചോക്ലേറ്റിൻ്റെ ലെയർ തന്നെ ഒന്നും കൂടി ഇതാക്കി കൊടുക്കാം. പൈപ്പിംഗ് ബാഗ് ഉണ്ടെങ്കിൽ അത് വെച്ച് ചെയ്യുമ്പോൾ ഒന്നും കൂടി നല്ല ഫിനിഷിംഗ് ഒക്കെ കിട്ടും. അപ്പം എൻ്റെ കയ്യിൽ അതൊന്നും ഇല്ലാത്ത കാരണം നമ്മൾ പൈപ്പിംഗ് ബാഗും ബീറ്ററും ഒന്നും ഇല്ലാണ്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് ഇതൊക്കെ. നമ്മുടെ ഗ്രൈൻഡർ ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ. വിപ്പിംഗ് ക്രീം വിപ്പ് ചെയ്തെടുക്കാൻ അപ്പോൾ നമുക്ക് ഗ്രൈൻഡർ മതി. നല്ലോണം തണുപ്പിച്ചതിന് ശേഷം വിപ്പിംഗ് ക്രീം നന്നായിട്ട് തണുപ്പിച്ചിട്ട് നമ്മൾ ഒന്ന് മിക്സിയിലിട്ട് അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വിപ്പിംഗ് ക്രീം റെഡിയാവും. നമുക്ക് തന്നെ ഉണ്ടാക്കാം ചെറിയ വിപ്പിംഗ് ബാഗ്. അപ്പോൾ അത് വേണമെങ്കിൽ ഞാനൊരെണ്ണം ഉണ്ടാക്കി നോക്കിയത്. എന്നിട്ട് ഒന്ന് മുകളിൽ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് ചോക്ലേറ്റ് ചിപ്സൊക്കെ ഇട്ട് കൊടുക്കാം. ചോക്ലേറ്റ് ചിപ്സും ടൂട്ടി ഫ്രൂട്ടിയൊക്കെ നമുക്ക് ഓപ്ഷനിലാണ്, താല്പര്യമുള്ളവർക്ക് ഇട്ട് കൊടുക്കാം, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഭംഗിക്ക് വേണ്ടിയിട്ട് ഒരു ചുമപ്പ് ടൂട്ടി ഫ്രൂട്ടിയാണ്. നമുക്ക് ചെറി ഉണ്ടെങ്കിൽ ചെറി വെച്ച് കൊടുക്കാം. ടൂട്ടി ഫ്രൂട്ടി ഇട്ട് കൊടുക്കാം നമുക്ക്. അപ്പോൾ നമ്മുടെ പുഡ്ഡിങ് റെഡി ആയിട്ടുണ്ട്. അതിൽ കുറച്ച് ചോക്ലേറ്റ് ചിപ്സും ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ഇട്ടുള്ള കാരണം അതൊക്കെ കൂടി നമ്മളതിൽ കടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ വിപ്പിംഗ് ക്രീം യൂസ് ചെയ്തിട്ടുണ്ടാക്കിയ പുഡ്ഡിങ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൽ 3 ലെയറാണ് ചെയ്തിട്ടുള്ളത്. ഒന്ന് Chocolate Biscuit use ചെയ്തിട്ട് നമുക്കിഷ്ടമുള്ള ചോക്ലേറ്റ് ബിസ്ക്കറ്റ് യൂസ് ചെയ്യാം. ഒന്ന് നമ്മൾ വിപ്പിംഗ് ക്രീമിൽ ചോക്ലേറ്റ് മിക്സ് ചെയ്തിട്ടുള്ളൊരു ലെയർ, ഒന്ന് നമ്മൾ പ്ലെയിൻ വിപ്പിംഗ് ക്രീം ഉള്ള ലെയർ. അങ്ങനെയാണ് 3 ലെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് തണുപ്പിച്ചിട്ടായാലും കഴിക്കാം, തണുപ്പിക്കാതെ ഈ ഒരു ചെറിയ തണവിൽ ഇത്തിരി ലൂസായിട്ട് കഴിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ തണുപ്പിച്ച് കഴിക്കണമെന്ന് താല്പര്യമുള്ളവർക്ക് തണുപ്പിച്ചിട്ട് കഴിക്കാം. അപ്പോൾ ഇത്തിരിയും കൂടിയും സ്റ്റിഫാവും ഇത്. അങ്ങനെ താല്പര്യമുള്ളവർക്ക് അങ്ങനെ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ നല്ല യമ്മിയും ടേസ്റ്റി ആയിട്ടുള്ള വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന പുഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. എൻ്റെ വീഡിയോസ് ആദ്യമായി കാണുന്നവർ ഇഷ്ടമായി കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയാൽ നിങ്ങൾക്ക് പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇനിയും പുതിയ പുതിയ റെസിപ്പീസുമായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. Thanks for watching my channel.